കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതേ അമേരിക്ക ഇന്ത്യയുടെ മുന്നിൽ മുട്ടുമടക്കുന്നു എന്ന് തന്നെയാണ്. അത് കാര്യമായിട്ട് തന്നെ പറഞ്ഞത്. പക്ഷെ ആ വീഡിയോ കണ്ടിട്ട് പലരും അതിൻ്റെ താഴെ വന്നിട്ട് മോദിയെ പൊക്കി പറഞ്ഞെന്നോ അല്ലെങ്കിൽ അമേരിക്ക എന്തോ കൊമ്പത്താണോ എന്നൊക്കെ ചില വർത്തമാനങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതിന് ചില കാര്യങ്ങൾ ഈ വീഡിയോയിലൊന്ന് പറയാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല, ഇത് ആവശ്യമില്ലാത്തൊരു വീഡിയോ ആണ്. സത്യത്തിൽ ആ വീഡിയോ കണ്ടവർക്ക് ഇന്ത്യയുടെ വലിപ്പവും അമേരിക്കയുടെ താഴേക്കുള്ള പോക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, കുറച്ചു കാലം മുമ്പ് വരെ അമേരിക്കയുടെ വിപണി നോക്കുമ്പോൾ കാർഷിക മേഖല, അതുപോലെ മറ്റ് ഇലക്ട്രോണിക്സ് മറ്റ് മേഖലകൾ, ഇലക്ട്രോണിക്സ് മേഖലയിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെങ്ങോട്ടാ പോയത്? ഇപ്പോൾ ചൈനയിലേക്ക് പോയി. നമുക്കറിയാമല്ലോ, പണ്ട് ഈ ചൈനേൻ്റെ ഒരു ഹീറോ പേന നമ്മൾ കൊണ്ട് നടന്നിരുന്നു, ഭയങ്കര മാർക്കറ്റായിരുന്നു അന്ന്. പക്ഷെ അന്ന് ചൈനയിൽ നിന്ന് ഇറങ്ങിയ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ അത് ചൈന എന്ന് പറയുമായിരുന്നു. നമ്മൾ ജപ്പാന്റെയും അമേരിക്കയുടെയും ഒക്കെ ഉൽപ്പന്നങ്ങളായിരുന്നു അന്ന് വലിയ ഗുണമേന്മയുള്ളത്, ആന ചൈന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്. എന്നാൽ ഇന്ന് കാലം മാറി. ഇന്ന് അമേരിക്ക അടക്കം എല്ലാ രാജ്യങ്ങളും, ലോകരാജ്യങ്ങളെല്ലാം ഇലക്ട്രോണിക്സിന്റെ ആ ഒരു ദിശ നേരെ ചൈനയിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടു. പിന്നെ അവിടെ ഉള്ളത് കാർഷിക മേഖല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിൽ ഇന്ത്യയെ പോലെ തന്നെ വലിയ രാജ്യമാണ്. കാർഷിക മേഖല വളരെ വികസിച്ച ഒരു രാജ്യം തന്നെയാണ്. ഒരു കാർഷിക മേഖല എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. അതുണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അവിടെയുള്ള ജനങ്ങൾക്ക് കൊടുക്കണം, അതിന് പുറമെ പുറത്തേക്ക് കൊടുക്കാൻ വേണം. പുറത്തേക്ക് കയറ്റുമതി ചെയ്താലേ അമേരിക്കയ്ക്ക് രക്ഷയുള്ളൂ. നേരത്തെ ഉള്ള ഇലക്ട്രോണിക്സ് മേഖലയൊന്നുമില്ല. അതിൽ നമ്മൾ രാഷ്ട്രീയം കൂടെ നോക്കണം. രാഷ്ട്രീയം എന്ന് പറയുന്നത് അമേരിക്കയിലെ രണ്ട് പാർട്ടികളാണ്, ഡെമോക്രാറ്റിക്കും അതുപോലെ റിപ്പബ്ലിക്കൻ പാർട്ടിയാണ് ഉള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ ബൈഡൻ പോലെയുള്ളവർ സിറ്റി മേഖലയുമായി കേന്ദ്രീകരിച്ച് വലിയ വലിയ ബിസിനസ്സുകാരുമായിട്ട് കേന്ദ്രീകരിച്ച് പോകുമ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടി ട്രംപൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നേരെ കർഷകരും അല്ലെങ്കിൽ അതുപോലെ അതുമായിട്ട് ഉള്ള ബിസിനസ് മേഖല അങ്ങനെ ആണ് നോക്കുന്നത്. ഇന്ത്യയിലെ പോലെ തന്നെ ഏത് മേഖലയിലും അല്ലെങ്കിൽ ഏതൊരു രാജ്യമായാലും നമുക്കറിയാം, ഒരു അധികാരത്തിൽ ഓരോരുത്തർ വരുന്ന സമയത്ത് അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, അവർക്ക് പണം കൊടുക്കുന്ന, ഇലക്ഷൻ ഫണ്ടൊക്കെ കൊടുക്കുന്ന ബിസിനസ്സുകാരുണ്ട്. അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ നടപ്പിലാക്കും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ട്രംപ് അണ്ണാൻ കയറി വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കാർഷിക മേഖലയിലുള്ള കുറച്ച് ബിസിനസ്സുകാരുണ്ട്, വമ്പന്മാരുണ്ട്. അവരെ ഒന്ന് നേരെ നിർത്തേണ്ട ആവശ്യമുണ്ട്. അതായത് അവിടുത്തെ ഉൽപ്പന്നങ്ങൾ മറ്റു വലിയ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അത് നടപ്പിലാക്കാൻ വേണ്ടി പല പ്രഷറും പല രീതിക്കും അവർ ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ മേലുള്ള ഈ താരിഫ് വർധന എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി പ്രധാനമായിട്ടും ഈ താരിഫിൽ വരുന്നത് തുണിത്തരങ്ങൾ അതുപോലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ കയറ്റുമതി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം താരിഫ് കൂട്ടുമ്പോൾ അതാരെയാണ് ബാധിക്കുന്നത്? അമേരിക്കയാണ്. എന്നാൽ അമേരിക്കയ്ക്ക് എപ്പോഴും ആവശ്യമുള്ള ചില കാര്യങ്ങളുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, അതേപോലെ മറ്റു കാര്യങ്ങൾ, മെഡിസിൻസ്, ഇതൊക്കെ അതിനൊന്നും താരിഫ് ഏർപ്പെടുത്തിയിട്ടുമില്ല. ഇന്ത്യക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളാകട്ടെ വലിയ താരിഫ് റേറ്റാണ്. അത് വളരെ പ്രഷർ ചെലുത്താൻ വേണ്ടിയിട്ടാണെന്നേ നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം ഇപ്പോൾ അമേരിക്ക ഇന്ത്യ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കുത്തിത്തിരികി വെക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. അമേരിക്കൻ വിപണി പഠിച്ച പണി 18 നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ അവർക്ക് ഇങ്ങോട്ട് ഇറക്കാൻ വേണ്ടിയിട്ട്, അവിടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ ഇറക്കി വിൽക്കാൻ വേണ്ടിയിട്ട്. ഈ narendra modi സർക്കാർ മാത്രമല്ല, അതിനു മുമ്പുള്ള സർക്കാരും അവർക്കൊക്കെ നല്ല ബോധവും പൊക്കണവും ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കർഷകരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം, എത്ര തന്നെ കർഷകരെ ഇവിടെയുള്ള സർക്കാർ സംരക്ഷിക്കുന്നില്ല അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പരാതി പറയുമ്പോഴും ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ അത് ഇവിടെ വിൽക്കാൻ ഇവിടെ വിപണിയുണ്ട്, ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഇവിടെ ആളുണ്ട്. ഇടത്തട്ടുകാരായിട്ടുള്ള ചില ചൂഷകരെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇപ്പോഴും കർഷകർക്ക് മാന്യമായ വില കിട്ടുമെന്നുള്ളത് അറിയാമല്ലോ, സത്യമാണ് ആ കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഏറ്റാലും തോറ്റാലും ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഇന്ത്യയിലെ ആളുണ്ട്. പിന്നെ ഇന്ത്യയിൽ മറ്റൊരുത്തരെ ഇറങ്ങേണ്ടി വരേണ്ട ആവശ്യമില്ല. മറ്റൊരാൾ ഇന്ത്യയിൽ വന്ന് കച്ചവടം നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അവിടെ കിടക്കും. അപ്പോൾ ഇന്ത്യയുടെ കാർഷിക മേഖല തകർന്നാലും വേണ്ടില്ല, ഇന്ത്യയിലെ കർഷകർ പട്ടിണിയായാലും വേണ്ടില്ല, ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റാൽ മതി എന്നുള്ള അമേരിക്കൻ തന്ത്രം ഉണ്ടല്ലോ, അത് നടപ്പിലാക്കാൻ ഇവിടെ അവർക്ക് ഇതിറക്കി കച്ചവടം നടത്തി കാശുണ്ടാക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ താരിഫ് വർധന മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് ഇവിടെ ഇറക്കിയേ പറ്റുള്ളൂ. ആലോചിച്ച് നോക്കി, ഇവിടെ നമുക്ക് ഉള്ളി ഇല്ലാതെ നമുക്ക് പറ്റുമോ? അതുപോലെ പച്ചക്കറി ഇല്ലാതെ പറ്റുമോ? മറ്റെന്തെങ്കിലും ഇല്ലാതെ പറ്റുമോ? പറ്റില്ല. ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമുക്ക് വേണം. അത്തരം കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല. അപ്പൊ ആ സാഹചര്യത്തിൽ ഇവിടുത്തെ കർഷകരെ നമുക്ക് നിലനിർത്തിയേ പറ്റുള്ളൂ. നേരെ മറിച്ച് അവിടെ നിന്ന് സാധനങ്ങളിലൂടെ ഇറക്കുമതി ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കർഷകർ എന്ത് ചെയ്യും? അവർക്കും ഈ ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ? അതുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ വെച്ചുണ്ടാക്കുന്ന സാധനങ്ങൾ അവർക്ക് വിറ്റിട്ട് വേണ്ടേ അവരുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ത്യൻ വിപണി ഇന്ത്യയിലെ കർഷകരെ പിന്തുണയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആരെ പിന്തുണയ്ക്കുക? അപ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ വളരെ പ്രഷർ ചെലുത്തിക്കൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ട് അടിച്ച് ഏൽപ്പിക്കുക. അതായത് അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന അവരുടെ സാമ്പത്തിക നില വർദ്ധിപ്പിക്കുക. അത് മറ്റു രാജ്യങ്ങൾ തകർന്നാലും വേണ്ടില്ല, എന്ത് ചെയ്താലും വേണ്ടില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു മധ്യസ്ഥ ചർച്ച നടക്കുന്ന സമയത്ത് അമേരിക്ക ഇന്ത്യയുടെ മേൽ പ്രഷർ ചെലുത്തുന്നത്. അല്ലെങ്കിൽ ഈ കഴിഞ്ഞ 1-ാം തീയതി മുതൽ താരിഫ് വർധന വരുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്തേ വരാത്തത്? ഇപ്പൊ 8-ാം തീയതിക്ക് മാറ്റി വെച്ചേക്കണത്, 3-ാം തീയതി ആയല്ലോ, ഇതുവരെ ആ താരിഫ് വർധന നടപ്പിലായിട്ടില്ല. പിന്നെ പ്രഷർ ചെലുത്താൻ വേണ്ടി ഒരു മണ്ടൻ ബുദ്ധി പ്രയോഗിച്ചിട്ടുണ്ട്. അത് ഇന്ത്യക്ക് തിരിയില്ലെന്നാണ് അവർ വിചാരിച്ചേക്കണേ. ഇപ്പോൾ പാകിസ്ഥാന്റെ മേലെ തീരുവ ഏർപ്പെടുത്തിയിട്ടുള്ളത് 19%. ബംഗ്ലാദേശിന്റെ മേലെ ചാർത്തി കൊടുത്തിട്ടുള്ളത് 20%. ഇന്ത്യക്ക് മേലെ ചാർത്തി കൊടുത്തിട്ടുള്ളത് 25%. ഇത് എങ്ങനെ ഫലത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഒരേ ഉൽപ്പന്നം നേരെ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നു എന്ന് കരുതുക. അവിടെ ചെന്നിറങ്ങുമ്പോൾ അവിടെ ഉള്ളവർക്ക് ഇന്ത്യയിൽ നിന്ന് വന്നുള്ള ഉൽപ്പന്നം വാങ്ങണമെന്നുണ്ടെങ്കിൽ 125 രൂപ കൊടുക്കണം. 100 റുപ്യാണ് വില എന്നുണ്ടെങ്കിൽ 125 രൂപ കൊടുക്കണം. ബംഗ്ലാദേശിൽ നിന്ന് വരുന്നവർക്ക് 120 കൊടുത്താൽ മതി. അത് പാകിസ്ഥാനിൽ നിന്ന് വരുന്നതാണെങ്കിൽ 119 കൊടുത്താൽ മതി. അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്ക് മേലൊരു പ്രഷർ ഉണ്ടാവും, ഒരു വലിയൊരു വിഷയം ഉണ്ടാകും. പ്രത്യേകിച്ച് തുണിത്തരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ കയറി പോകുമ്പോൾ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിലും നിന്നും അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ പോകുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു വിഷയമാകും. പക്ഷെ അവിടുത്തെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ അവര് ഇന്ത്യയിൽ നിന്ന് തന്നെ വാങ്ങണമെന്നുണ്ടെങ്കിലോ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങളാണല്ലോ നിലവിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഗുണമേന്മ, വിശ്വസ്തത ഇതെല്ലാം മുതലെടുത്തുകൊണ്ട് കൃത്യമായി അത് പരിഗണിച്ചുകൊണ്ട് അവർ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാർ 25% തീരുവ കൊടുത്ത് വാങ്ങേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അത് ആരെ ബാധിക്കുന്നത്? അവിടുത്തെ വിദ്യാഭ്യാസ മേഖലയെ ബാധിക്കും. കാര്യം യൂണിഫോം, അതുപോലെ കുട്ടികൾക്കുള്ള ഉൽപ്പന്നങ്ങളാണ് കൂടുതലും ഇവിടെ നിന്ന് പോകുന്നത്, തുണിത്തരങ്ങൾ പോകുന്നുണ്ട്. അതുപോലെ മറ്റെല്ലാ മേഖലകളിലും ഈ തീരുവ 25% വർദ്ധിപ്പിച്ച എല്ലാ മേഖലയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ അമേരിക്കയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുന്ന ആ ഉൽപ്പന്നങ്ങൾ വില കൂട്ടി അവർ വാങ്ങേണ്ടി വരും. അവിടുത്തെ ജനങ്ങളെയാണ് ബാധിക്കുന്നത്. ആത്യന്തികമായി അമേരിക്ക ഇത്തരത്തിൽ പ്രയോഗിക്കുമ്പോൾ ഇന്ത്യൻ മേലുള്ള ഒരു പ്രഷറാണ് ചെലുത്തുന്നത് എന്ന് മനസ്സിലാക്കാത്ത ഇന്ത്യക്കാരും അല്ലെങ്കിൽ മറ്റുള്ളവരുമൊക്കെ സന്തോഷിക്കുകയാണ്, ഓ ഇതെന്താ ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന്. സത്യത്തിൽ ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സർക്കാർ ഇന്ത്യൻ ജനതയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇവിടെ ആരെയും കയറി നിരങ്ങാൻ അനുവദിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടുത്തെ കാർഷിക മേഖലയെ പിടിച്ചു നിർത്തുമെന്ന് പറയുന്നുണ്ട്. അത് തന്നെയല്ലേ വലിയ കാര്യം എന്ന് പറയുന്നത്. അവർക്കറിയാം, അമേരിക്കക്കാർക്ക് നന്നായിട്ടറിയാം, അത് ട്രംപിന് നന്നായിട്ടറിയാം, വല്ലാണ്ട് കളിച്ചു കഴിഞ്ഞാൽ അവർ തന്നെയാണ് പണി വാങ്ങുന്നത് എന്ന്. ആ കളി മുമ്പ് കുറച്ച് കൂടിയതാണ്, ചൈനയോട് കൂടുതൽ കളിച്ചത്. ചൈനയുടെ ഉൽപ്പന്നം വളരെ മോശമാണ്. അന്ന് ഇവിടെ എത്തിയത് അമേരിക്കൻ, ജപ്പാനീസ് ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ പോയപ്പോൾ ചൈന അതിന്റെ തന്നെ കോപ്പികൾ ഒരുപാട് ഇറക്കി. എന്നിട്ട് നമ്മൾ പറഞ്ഞു, ഓ അത് ചൈന എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന കാലങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. പക്ഷെ അന്നും ലോകത്തിലെ ഏറ്റവും നല്ല പേന, ഏറ്റവും നല്ല ഡോട്ട് പേന എന്ന് പറഞ്ഞത് ഹീറോ പേനയായിരുന്നു. ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉണ്ടായിരുന്നു. ഗൾഫിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ ആ ഒരു ഹീറോ പെന്നെയാണ് കൊണ്ടുവരുന്നത്, ഇല്ലേ? ഹീറോ പെൻ അത് അന്നൊരു ഒരു സ്റ്റാൻഡേർഡ് ആയിരുന്നു ആ ഹീറോ പെൻ എന്ന് പറയുന്നത്. മഷി ഒഴിച്ച പില്ലറൊക്കെ ഞെക്കി അതുകൊണ്ട് എഴുതുന്നത്, ഇല്ലേ? അതിന്റെ അത്ര ഒരു ഗുണമേന്മയുള്ള ഒരു പേന വേറെ നമുക്ക് ഇതുവരെ ഇറങ്ങിയിട്ടുണ്ടോ? എന്നാൽ അതേസമയം തന്നെ 2 രൂപയ്ക്ക് കിട്ടുന്ന വേറെ ചപ്പിന്റെ ചവറിന്റെ വിലയില്ലാതെ വേറെ പേന ചൈനയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നുണ്ട്. അതിന്റെ ഹീറോ പെന്നിന്റെ തന്നെ കോപ്പി അവർ തന്നെ ഇറക്കുന്നുണ്ട്. അതായത് ഏത് ക്വാളിറ്റിയിലുള്ള സാധനം കിട്ടാം. ഇന്ന് നമ്മുടെ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകളുടെ പാർട്സ് എന്ത് തന്നെ ആയിരുന്നാലും, ഇപ്പൊ ഞങ്ങളവിടെ ഒരു കമ്പനിയുണ്ട്, ഒരു ആസാൻ ഒക്കെ കച്ചവടം ചെയ്യുന്ന ഒരു കമ്പനിയാണ്, ഫാന് മറ്റത് ഇതൊക്കെ, റിയ എന്നാണ് പേര്. അപ്പോൾ ഇത്തരം ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ ഇവിടെയുള്ള ഏത് കമ്പനി വിറ്റാലും, പല കമ്പനികളുണ്ട്, ഞാൻ പേര് പറയുന്നില്ല എന്നേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിലൊരു ചിപ്പുണ്ട്, അത് റിയന്റെ ചിപ്പാണ് എന്ന് പറയുന്നത് പോലെ ഇവിടെ മൊബൈൽ ഫോണും മറ്റു കാര്യങ്ങളും ഒക്കെ പല സ്ഥാനത്തും പലരും കച്ചവടം ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിലെ ബാറ്ററി, അത് പ്രവർത്തിക്കുന്ന ബാറ്ററി ആണെങ്കിൽ ചൈനയിൽ നിന്ന് ഇറങ്ങണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മേഡ് ഇൻ ഫിൻലാൻഡ് എന്നോ തായ്ലൻഡ് എന്നോ ഒക്കെയുള്ള എല്ലാ സാധനത്തിന്റെ ഉള്ളിലെടുത്ത് നോക്കുക, അതിന്റെ ബാറ്ററി ചൈന ആയിരിക്കും. മേഡ് ഇൻ ചൈന എന്ന് വെണ്ടയ്ക്ക് അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അതായത് നല്ല സാധനം ഉണ്ടാക്കാൻ ചൈനയ്ക്ക് അറിയാഞ്ഞിട്ടല്ല, അവരുണ്ടാക്കുന്നുമുണ്ട്. അത് നമ്മൾ പ്രചാരം കൊടുത്തിരുന്നില്ല, മറ്റുള്ളവർ അതിന് സമ്മതിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പൊ കാലം മാറി. ഇപ്പോ ചൈന ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, വളരെ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ പുറത്തേക്ക് എത്താൻ തുടങ്ങി. അതോടുകൂടി ലോക വിപണിയിലൊരു മൊത്തത്തിൽ ഇലക്ട്രോണിക്സ് വിപണികളിൽ ഒരു വലിയൊരു മാറ്റം ഉണ്ടായി. കമ്പ്യൂട്ടർ ആയാലും മൊബൈൽ ഫോൺ ആയാലും എന്ത് തന്നെ ആയിരുന്നാലും ചൈന വേണം എന്ന് ലോകത്തെ പിടിച്ചു നിർത്താൻ എന്നുള്ളൊരവസ്ഥ എത്തി. അമേരിക്കന്റെ കുത്തക പോയി.
മുമ്പ് അമേരിക്ക ഭയങ്കര കുത്തകയായിരുന്നു, അത് പോയി. അതുകൊണ്ട് അവർക്ക് പിടിച്ചു നിൽക്കാൻ ഇന്ന് കാർഷിക മേഖലയാണ് ഇനി കയറി വരേണ്ടത്. അവിടുത്തെ കാർഷിക മേഖല ഉണർന്നേ പറ്റുള്ളൂ, മറ്റുള്ള മേഖലകൾ ഉണർന്നേ പറ്റുള്ളൂ. ആ മേഖലകൾ വളർത്തണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. ചർച്ചകൾ നടത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റുമതി ചെയ്തുകൊണ്ട് മര്യാദയ്ക്ക് കച്ചവടം ചെയ്ത് ജീവിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അമേരിക്കന്റെ ലക്ഷ്യം വേറെയാണ്. ഇന്ത്യ പോലുള്ള രാജ്യത്ത് ഞങ്ങളാണ് ലോക പോലീസ്, ഞങ്ങളാണ് പിന്നെ ഈ ലോകത്തെ ഏറ്റവും വലിയ ആള്, അതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് പറയുന്നത് നിങ്ങൾ കേട്ടോണം എന്ന ധാർഷ്ട്യത്തിൽ നിങ്ങൾക്ക് 25% തീരുവ ഞങ്ങൾ ഏർപ്പെടുത്തുന്നതുകൊണ്ട് മര്യാദയ്ക്ക് നിങ്ങളുടെ വിപണി, കാർഷിക വിപണി ഞങ്ങൾക്ക് തുറന്നു തന്നോ, ഇല്ലെങ്കിൽ എട്ടിന്റെ പണി ഞങ്ങൾ തരുമെന്നൊക്കെ പറഞ്ഞ് അത് കേട്ടോണ്ടിരിക്കാനേ ഇത് ട്രംപിന്റെ അമ്മായിപ്പനല്ല ഇന്ത്യ ഭരിക്കുന്നത്. അത് അവർക്കറിയാഞ്ഞിട്ടാണ്. മുമ്പ് പിന്നെ കോൺഗ്രസ് സർക്കാരായാലും അതിനു മുമ്പ് പല സർക്കാരായാലും ആരായാലും ഇത്തരത്തിൽ ഒരു കർഷകരെ തൊലച്ചുകൊണ്ടൊരു നടപടി അവരും എടുത്തിട്ടില്ല. പക്ഷെ ഇവിടെ മാറി വന്ന സാഹചര്യത്തിൽ ഒന്ന് വിരട്ടി നോക്കുകയാണ്. ഇനി narendra modi ആകുമ്പോൾ നടക്കുമെന്ന്, അത് നടക്കൂല. ഭരണാധികാരികൾ ആര് മാറിയാലും ആഭ്യന്തരമായി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് മാറി നിൽക്കും മനുഷ്യ എന്ന് പറയാനുള്ള ഒരു ആംബിയറുള്ള ഒരു ഭരണകൂടം ഇപ്പോഴും ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ട് എന്നത് തന്നെയാണ് അതിന്റെ കാരണം. അതുകൊണ്ടാണ് 1-ാം തീയതി ഞങ്ങൾ ഇതേ താരിഫ് കൂട്ടുന്നു എന്ന് ഭീഷണി മുഴക്കിയപ്പോൾ എന്നാ പിന്നെ ഞങ്ങൾ കൂട്ടിക്കോ എന്ന് പറഞ്ഞത്. അങ്ങനെ കൂട്ടണമെങ്കിൽ ഞങ്ങൾ കൂട്ടിക്കോ, എന്തേ കൂട്ടാത്ത? കൂട്ടാൻ പറ്റൂല. ഇനിയിപ്പോ 8-ാം തീയതി കൂട്ടുമെന്നാ പറയുന്നത്. ചർച്ചകൾ കഴിയട്ടെ, എന്നിട്ട് തീരുമാനിക്കാം കൂട്ടണോ കൂട്ടേണ്ടത്.
Different angles. Don't forget to subscribe and support this channel.